ഹലോ, അങ്ങനെ നാട്ടിൽ വന്ന ശേഷം ദേ ആദ്യമായിട്ട് പുറത്തിറങ്ങുവാണ്. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ബാങ്കിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങ് നടക്കാനുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നിടത്തോട്ട്. അങ്ങനെ നമ്മൾ നേരെ നടന്ന് നമ്മുടെ നാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ദേ നേരെ പോവാണ് കേട്ടോ. നമ്മുടെ നാട് കാണുമ്പോൾ എന്തോ വല്ലാത്തൊരു നൊസ്റ്റു ഫീലിംഗ് ആണല്ലേ. നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? നമ്മൾ വെളിരാജ്യത്ത് എവിടെ പോയി ജീവിച്ചാലും നമ്മുടെ കേരളത്തിൻ്റെ നമ്മുടെ നാടിൻ്റെ ഈ ഭംഗി എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഈ ഒരു പച്ചപ്പും ഈ പ്രകൃതിയുടെ ഗന്ധമൊക്കെ ആസ്വദിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കണമല്ലേ. അങ്ങനെ ഞാൻ ദേ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചത് ഇതാണ് കേട്ടോ ഉഴവൂർ, എൻ്റെ സ്വന്തം നാട്. ഞാൻ പഠിച്ചതൊക്കെ ഇവിടെയാണ്. അപ്പോൾ നമ്മളൊരു ബേക്കറി കയറി മോനെ വെള്ളം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരു ബേക്കറി കയറിയതാണ് കേട്ടോ. അങ്ങനെ ബേക്കറിയിലൊക്കെ കയറി കഴിഞ്ഞ് നേരെ നമ്മളൊരു ലേഡീസ് ഷോപ്പിലേക്ക് കയറി. എനിക്ക് കുറച്ച് കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ഇവനെയും കൊണ്ട് കയറിയത് അബദ്ധമായെന്ന് എനിക്ക് തോന്നിപ്പോയി. കണ്ണി കണ്ട വണ്ടി എല്ലാം പെറുക്കിയെടുത്തു കേട്ടോ. അതൊക്കെയായിട്ട് ഞങ്ങൾ നേരെ പോയത് ബാങ്കിലേക്കാണ്. എനിക്ക് അക്കൗണ്ട് ശരിയാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ചേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ ഒന്ന് പാലാ വരെ പോയിട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഒരു നൈറ്റി എടുത്തങ്ങ് ഇട്ടു കേട്ടോ. ഇത് ഇട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നാൽ ഞാൻ 5 വർഷം പുറകിലോട്ട് പോയിട്ടോ. ഞാൻ ഡെലിവറി ആയി കിടന്ന സമയം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം നൈറ്റിയാണല്ലോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലിരുന്നു. ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും ഒരു ചായയൊക്കെ കുടിച്ച് വീടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പുറത്തങ്ങിരുന്നു കേട്ടോ. അങ്ങനെ എന്തോ ഒരു വല്ലാത്ത സന്തോഷം കേട്ടോ ഇങ്ങനെ ഇരിക്കും. വർഷത്തിലൊക്കെ അല്ലേ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ ചാർലിക്കുട്ടൻ. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ഇവനെ. ഇവനും എൻ്റെ മോനും ഒരേ പ്രായമാണ് കേട്ടോ, 5 വയസ്സ്. എന്നെ കണ്ടപ്പോൾ ദേ വാലാട്ടിയൊക്കെ നിൽക്കുവാണേ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നു. രാത്രിയായി. രാത്രിയായപ്പോഴേക്കും ചേട്ടൻ എന്നെ കൂട്ടാനായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് കുറേ നേരം യാത്രയൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോകുന്നത്. നമ്മൾ എത്രയൊക്കെയാണെന്നാലും നമ്മുടെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോഴൊരു ഫീലിങ് അത് നമുക്ക് പറഞ്ഞറിയിക്കാനേ പറ്റത്തില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പോട്ടെ. ബൈ.